ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി കിട്ടിയ ദിവസം കേട്ടോ. ഒന്നും പറയണ്ട, ഇതുപോലെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഉണ്ടായിട്ടില്ല എന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലമാണ്, പൊതുവേ വെള്ളത്തിന് ഇത്തിരി ബുദ്ധിമുട്ടാണ് എല്ലായിടത്തും. അപ്പോൾ നമുക്ക് നമ്മുടെ കിണറ്റിലുള്ള വെള്ളം നമുക്ക് അടിച്ചെടുക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാങ്ക് നിറഞ്ഞില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം വെള്ളം അടിയിൽ പോയ കാരണം അപ്പോൾ ഫുഡ് വാൾവ് ഒന്നും കൂടിയൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നോക്കുമ്പോൾ ഇന്നലെ രാത്രി തീരുമാനം വെള്ളം എടുക്കണില്ല. അപ്പോൾ പേടിയായി. അപ്പോൾ പിന്നെ മോനൊക്കെ മുകളിൽ പോയി ടാങ്കൊക്കെ നോക്കി നോക്കിയപ്പോൾ അവൻ പറഞ്ഞു അര ടാങ്ക് വെള്ളം പോലും ഇല്ല കേട്ടോ പറഞ്ഞു. ഇത്രയും ആൾക്കാർ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ പാത്രങ്ങൾ കഴുകലും തുണി കഴുകലും ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടത്തെ പോലെയാണോ ഇപ്പോൾ? ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അത്യാവശ്യം വേണ്ടേ. പിന്നെ എല്ലാവരും കൂടിയാകുമ്പോൾ ചൂട് ചൂടുകൊണ്ട് രണ്ട് നേരം കുളിക്കലും കാര്യങ്ങളും എങ്ങനെയെങ്കിലും ആവണ്ടേ. ഞാൻ പറഞ്ഞു നിങ്ങളാരും ഷവറൊന്നും ഇടണ്ട, ഷവറൊക്കെ ഉപയോഗിക്കൽ നിർത്തിക്കോളൂ, ബക്കറ്റിൽ വെള്ളം പിടിക്കുക, കപ്പ് കൊണ്ട് കോരി ഒഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ അവർ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിന് നമ്മൾ എവിടേക്ക് പോവും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അയൽവക്കത്തോ എവിടെയെങ്കിലും നമുക്ക് വെള്ളം വേണം അല്ലെങ്കിൽ ചോദിക്കാനോ നമുക്ക് പറ്റില്ല. കാരണം എല്ലാവരും ഇതേപോലെ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ നനയ്ക്കാറുള്ള പറമ്പുണ്ടല്ലോ, അവിടുത്തെ വെള്ളം ഇങ്ങോട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ അത് ചെയ്തു കേട്ടോ. അങ്ങനെ മോട്ടർ കംപ്ലൈൻ്റ് ആണെന്നുള്ളത് നമുക്ക് അറിഞ്ഞില്ല, പിന്നീട് മനസ്സിലായി മോട്ടർ കംപ്ലൈൻ്റാന്ന്. അപ്പോൾ ഇത് ഇന്നലെ വർഗീസ് ചേട്ടനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവനിക്കുട്ടിയൊക്കെ വന്ന സമയത്ത് കൊള്ളി പറിക്കാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നിർത്തിയ കൊള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ പറിച്ചു പറിച്ചപ്പോൾ കട അധികം ഇല്ല, ഒന്നാമത് വരണ്ട് ഇങ്ങനെ കിടക്കുക, കളച്ചിട്ട് നമുക്കൊന്നും പറ്റുമൊന്നുമില്ല. എന്നാലും വേണ്ടില്ല, കുറച്ച് കൊള്ളി കിട്ടിയിട്ടോ. അപ്പോൾ അവർക്കിത് ഇഷ്ടമാണ്, അവനിക്കുട്ട അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കൊള്ളിയൊക്കെ, കൊള്ളി മീൻകറി അങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമുക്ക് പോയി നാട്ടിലെപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ ഈ വീട്ടിൽ തന്നെയല്ലേ, വേറെ വളം ഇട്ടതൊന്നുമല്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ അത് നിർത്തിയത് അവർ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നലെ ഒരു പരിധി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ സൈഡൊക്കെ കളച്ചെടുത്ത് അങ്ങനെ എടുത്തെടുത്തിട്ട് പോ ഇത് പറിച്ചെടുക്കുകയാണ് വർഗീസേട്ടൻ കേട്ടോ. അപ്പോൾ പറിച്ചെടുക്കുമ്പോൾ പൊട്ടി പോന്നു എന്ന് പറഞ്ഞു കുറച്ച്. എന്നിട്ട് പിന്നെ അത് വീണ്ടും കളച്ചിട്ടൊക്കെ എടുത്തു. എന്നാലും ചില ഭാഗം അവിടെ മണ്ണ് ഒലർന്ന് കിടക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ കടയൊന്നും അധികം മണ്ണുള്ളതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാലത്ത് ഞാൻ ഉപ്പുമാവ് പോലെ ഉണ്ടാക്കി കൊള്ളിയുണ്ട് കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പ്ലാനായിരുന്നു. പിന്നെ രാത്രി വെള്ളമൊന്നും ടാങ്കിൽ നിറഞ്ഞില്ല എന്നുള്ള മനസ്സമാധാനക്കേടുകൊണ്ട് ഇങ്ങനെയൊക്കെ എളുപ്പത്തിൽ പണികൾ കഴിച്ചു. വെണ്ടക്കായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. അതുപോലെ ഇന്നലത്തെ ചക്കക്കുരു മാങ്ങയും പരിപ്പും ഒക്കെ കൂടിയിട്ടുണ്ടാക്കിയ കറി ഉണ്ടല്ലോ, അത് കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിന്നൊരു രസം വെച്ചു കേട്ടോ. കാരണം വെള്ളം എടുക്കാൻ പേടി, നമുക്ക് എന്തിനും ഏതിനും വെള്ളം വേണ്ടേ. പിന്നെ കുട്ടികളുണ്ട്, പാത്രങ്ങളൊക്കെ നമ്മൾ കഴു കഴുകണ്ടേ ഒപ്പം. തുണികൾ പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വെക്കുക. പിന്നെ നമ്മൾ ഇന്ന് കഴുകിയില്ലെങ്കിലും നാളെ കഴുകാമെന്നൊക്കെ വെക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് ഇതുപോലെ നമ്മൾ പണ്ടൊക്കെ ഒരു പാത്രത്തിലേക്കൊക്കെ വെള്ളം പിടിച്ചിട്ട് നമ്മൾ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ഒരു കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കൊണ്ടുപോയിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിക്കാം. ഇന്നിപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകണോടത്ത് പാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് തന്നെയാണ് കഴുകുന്നത്. എന്നാലും എല്ലാവരും ആരാണെങ്കിലും ഇന്നത്തെ അവസ്ഥയിൽ വെള്ളം അങ്ങനെ എടുത്ത് ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് പിടുത്തം ഇന്നിത്തിരി പ്രാവശ്യമൊക്കെ കുറവല്ലേ, ഇപ്രാവശ്യം എന്നല്ല ഇപ്പോഴൊക്കെ കുറവല്ലേ. അപ്പോൾ അങ്ങനെ രസമായി വെണ്ടക്കായ ഉപ്പേരിയുണ്ട്, ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോട്ടറിൻ്റെ കേടാന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് വാൾവൊക്കെ ഇറക്കി കൊടുത്തു, അതുപോലെ നമ്മൾ എയർ കയറിയിട്ട് വെള്ളം കൊടുത്തു. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവസാനം മോട്ടർ കയറ്റിയിട്ട് നോക്കി നോക്കിയപ്പോൾ അടിയിലെന്തോ വെള്ളം ലീക്കായിട്ട് പോയി, അത് കൂടെ എയർ കയറുക അത്ര. അങ്ങനെയാണ് വരാത്തത്. അപ്പം നമ്മൾ സ്വിച്ച് ഇട്ട ഉടനെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒന്നങ്ങോട്ട് വരും, അത് കഴിഞ്ഞാൽ നിൽക്കും. ആ അപ്പോൾ എന്താ ഇനിയിപ്പോൾ മോട്ടർ മാറ്റി വെച്ചാൽ മാറ്റാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അതിൽ പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വെള്ളത്തിന് വെള്ളം തന്നെ വേണ്ടേ. എന്നാൽ ശരി മോട്ടർ മാറ്റാം. അപ്പോൾ വേണ്ട, ഫുഡ് വാൾവ് ഒന്നും കൂടി മാറ്റി നോക്കി നോക്കാം, എന്നിട്ട് കയറണില്ല വെച്ചാൽ നമുക്കതനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഞാൻ ഏട്ടൻ്റെ അനിയനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ വീട്ടിലേക്ക് വന്ന് നോക്കണ ഇലക്ട്രീഷ്യൻ കാലത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ പോയി മോട്ടറിട്ട് വെള്ളം കയറുന്നുണ്ട് പറഞ്ഞിട്ട് ആൾ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ആൾ പണി സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അത് എരുമപ്പെട്ടിയിൽ നിന്നും പോയിട്ട് അവിടെ മരത്തങ്കോട് അവിടെ ഏതോ ഭാഗത്താണത്രേ. പിന്നെ നമ്മൾ ആളെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. പരമാവധി ഞങ്ങളെല്ലാവരും കൂടി നോക്കി നോക്കി തീരുമാനം പറ്റില്ല കണ്ടപ്പോൾ ഞാൻ ഏട്ടൻ്റെ അനിയനെ വിളിച്ചിട്ടോ. അവൻ ഇലക്ട്രീഷ്യനാണേ. അപ്പോൾ അവൻ വന്നു. അവൻ വന്നിട്ട് നോക്കി നോക്കിയപ്പോൾ മോട്ടറിന് കംപ്ലൈൻറ്റാന്നുള്ളത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു, എന്നാൽ അങ്ങനെ മോട്ടർ നമുക്ക് വെള്ളത്തിൽ ഇടുന്ന മോട്ടർ മേടിക്കാം. അപ്പോൾ ഞങ്ങളോട് നാല് കൊല്ലം മുന്നേ ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ പറഞ്ഞതാട്ടോ, അവരുടെ വീട്ടിൽ പത്ത് കൊല്ലമായി അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പുതിയ മോട്ടറൊക്കെ വാങ്ങിച്ചു ഒക്കെ ഇട്ടു. ഒരു നാല് മണിയോട് കൂടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ അടിച്ചു, ടാങ്ക് നിറഞ്ഞു. അപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. ടാങ്ക് നിറഞ്ഞപ്പോൾ തന്നെ ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് ആശ്വാസം. ആ സമയത്ത് ഇതാ കണ്ടോ നമ്മുടെ ആകാശം ഇങ്ങനെ കറുത്തിരുണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം തന്നെ മഴ പെയ്യുന്നു. ആ രീതിയിൽ ഇടിമിന്നലുണ്ടായി, ഇടിവെട്ടുണ്ടായി, അതുപോലെ നല്ല തണുത്ത കാറ്റ് വീശി, നല്ലൊരു സുഖമുള്ള കാറ്റായിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകിച്ചൊരു തണുപ്പുള്ള കാലാവസ്ഥ, മഴ മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതി തോന്നിട്ടോ. നല്ല കറുത്തിരുണ്ട ആകാശം ഇങ്ങനെ നിൽക്കുമല്ലേ. അപ്പോൾ അവരൊക്കെ പോയി, അനിയനൊക്കെ പോയി കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ശരി ഞങ്ങൾ പോവാം, മഴ വരണേക്കെ മുന്നേ പോവാന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ നിൽക്കണില്ല, വേറെ എവിടേക്കോ പോവാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക ചെയ്തത്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കണ നിൽക്കണ സമയത്ത് ഇതേ ഇങ്ങനെ ചെറുതായിട്ട് മഴ തൂളാണ്. അപ്പോൾ നമ്മുടെ അവനിക്കുട്ടി ആ മഴ കണ്ടപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കളിക്കുക. അപ്പോൾ അവനിക്കുട്ടിയുടെ അച്ഛനും അമ്മയും ഒന്ന് പുറത്ത് പോയേക്കാണ്. അവനിക്കുട്ടീനെ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോയേക്കണത്. അപ്പോൾ എന്നോട് എന്നെ ഇരുത്തിയിട്ട് അവൾ ഓരോന്നൊക്കെ ചെയറിൻ്റെ മുകളിൽ കെട്ടിയിരുത്തണ പോലെ അവളുടെ വാട്ടർ ബോട്ടിലൊക്കെ എൻ്റെ ഷോൾഡറിലേക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിർത്തിയേക്കുക. അവിടുന്ന് ഇളകാൻ പാടില്ല ഞാൻ, അങ്ങനെ നിർത്തിയേക്കായിരുന്നു. അപ്പോൾ മഴ അങ്ങോട്ട് പെയ്യുന്ന കണ്ടപ്പോൾ സന്തോഷമായി പോയിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യത്തെ മഴ കൊള്ളാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
Crown, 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 the crown. You are good Good, you know my song. Dance, dance, you can do dance, dance, dance. We can dance here. Dance, dance, dance. We can dance. Mara, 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 mara.
ആദ്യത്തെ മഴ കൊണ്ട് അസുഖം വരുന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവളുടെ അമ്മ ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കൊരു പേടിയുണ്ടാവും. ഞാനാകുമ്പോൾ ഒന്നുമില്ലല്ലോ. ആ പിന്നെ ഉണ്ട് ഇത്രയും മഴ പെയ്തുള്ളൂ. മഴയുടെ ആരവും വരവൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പെരുമഴയായിന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.